Hello.
Hello.
Good morning sir.
Good morning.
Sir, actually ഇപ്പോൾ സർ ഒരു മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് ഡീകാർബണൈസിനെ പറ്റിയുള്ളൊരു എൻക്വയറിക്ക് വേണ്ടിയിട്ടായിരുന്നു, നീഡ് മോർ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ട്.
ആ, അതെ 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 അതെ.
സംശയം ചോദിച്ചോളൂ സാർ, ഞാൻ പറഞ്ഞുതരാം.
ആ, നമുക്കതേ ട്വന്റി ട്വന്റി വൺ നെക്സോൺ ആണ്, ഡീസൽ മോഡലാണ്.
ആ, ഞാൻ കണ്ടു. ആ,
വൺ ലാക്കിന് മേലെ നമ്മൾ ഓടിയിട്ടുണ്ട്.
ഓക്കെ.
നമുക്കപ്പോൾ ഇത് ഡീകാർബണൈസ് ചെയ്യുമ്പോൾ എങ്ങനെ ശരിക്കും ചെയ്യുന്നത്? അത് എഞ്ചിൻ ഊരിട്ടാണോ അല്ലെങ്കിൽ എനർജി കൊടുത്തിട്ടാണോ, എങ്ങനെ ചെയ്യുന്നത്?
അതായത് ശരിക്കും ഡീകാർബണൈസേഷൻ രണ്ട് രീതിയിലാണ് ചെയ്യുക.
ഓക്കെ.
ഒന്ന് അഴിച്ച് ചെയ്യാം, പിന്നെ രണ്ടാമത്തത് അഴിക്കാതെ ചെയ്യാം.
ഓക്കെ.
അഴിച്ച് ചെയ്യുന്നത് വർക്ക്ഷോപ്പിലും സർവീസ് സെന്ററിലാണ്.
ഓക്കെ.
അപ്പോൾ ആക്ച്വലി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലെ കാർബൺ സൈഡ് ഹൺഡ്രഡ് പെർസെന്റ് പോകാൻ പാടില്ല.
ആ, പോവാ പോവാ ഫുള്ള് പോകാൻ പാടില്ല, ശരി.
Thirty percent, twenty five to, അതായത് ഈ നാലായിരം കിലോമീറ്റർ വരെയുള്ള കരി ആവശ്യമാണ്. അത് അതാണ് സാർ പുതിയൊരു വണ്ടി എടുക്കും പതുക്കെ ഓടാൻ പറയുന്നുണ്ടല്ലോ.
ഉം, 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 ഉം.
അതെന്തിനാ വെച്ചാൽ ഒരു കരിയുടെ കോട്ടിങ് വരുത്താൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ.
അത് ടു എയ്റ്റി ഡിഗ്രിയിലാണ് എഞ്ചിൻ ചൂടാവണത്. ആ ചൂടിൽ നിന്ന് ഈ പാർട്സിനെ പ്രൊട്ടക്ട് ചെയ്യുക, പ്ലസ് തേയ്മാനങ്ങൾ വരാതിരിക്കുക, ഓയിൽ കത്താതിരിക്കുക.
ഉം, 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 ഉം,
അപ്പൊ അത് കഴിഞ്ഞാൽ വരുന്ന ഓരോ കിലോമീറ്ററിൽ വരുന്ന കരി എക്സസ് ആണ്.
ഉം.
അപ്പൊ ശരിക്കും മുപ്പതിനായിരം ആകുമ്പോഴേക്കും ഇത് ഓൾമോസ്റ്റ് സ്പ്രെഡഡ് ആയിരിക്കും.
ഓക്കെ.
അത് അഞ്ചോ ആറോ പാർട്സിലാണ് വരുന്നത്. അതായത് ഒന്ന് പിസ്റ്റന്റെ ഭാഗം, പിന്നെ ഹെഡ്, മാനിഫോൾഡ്, പിന്നെ കമ്പസ്റ്റൻ ചാമ്പർ, വോൾവുകൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ ഭാഗത്തുകൂടിയാണ് എയർ ഫിൽറ്ററിന് ഉള്ളിൽ എയർ കടന്നു പോവുക.
ഉം, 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 ഉം. ഓക്കെ.
ഓട്ടോമാറ്റിക്കലി എന്താ സംഭവിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കരി അവിടെ ഇരിക്കുമ്പോൾ അതിൽ ബ്ലോക്ക് വരികയാണ് എയറിന്. എയർ സർക്കുലേറ്റ് ചെയ്യില്ല.
ഉം.
ശരിക്ക് ഈ എയർ ഫിൽറ്ററിൽ കൂടെ വന്ന് നല്ല എയറിനെ കടത്തിവിട്ട് ഓക്സിജൻ ജനറേറ്റ് ചെയ്തിട്ടാണ് ഫ്യൂവലിനെ കത്തിക്കുന്നത്.
ഓക്കെ. അതെ, നല്ല കമ്പ്രസ് നടക്കുന്നത്.
അപ്പൊ അപ്പൊ ഈ എയറിന് വന്നിട്ട് ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട് അവിടെ.
ഉം, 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 ഉം.
പക്ഷെ ഈ എയർ പോകുന്നത് ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ വണ്ടിയുടെ മൂവ്മെന്റിൽ ഡിഫറൻസ് വരും. അത് സാറിന് മുപ്പതിനായിരം മുതലേ തുടങ്ങിയിട്ടുണ്ടാവും, പക്ഷെ സാർ അറിയില്ല.
ഓക്കെ. ഉം, ഉം, ഉം.
അതെ, സ്ലൈറ്റ് ഡിഫറൻസേ ഉണ്ടാവുള്ളൂ.
ഓക്കെ.
അപ്പൊ അത് അങ്ങനെ വരുമ്പോൾ ഫ്യൂവലിന്റെ കൺസംഷൻ കൂടും, മൈലേജിന്റെ ഷോർട്ടേജും ഉണ്ടാവും.
ഉം, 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 ഉം,
അപ്പൊ അത് അത് ഒന്നാമത്തെ ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ ഞങ്ങൾ ഹൈഡ്രജന്റെ ഓക്സിജന്റെയും ഇപ്പോൾ ഞങ്ങളുടെ രീതിയിൽ ഇത് ഇതഴിക്കില്ല.
ഉം. ഓക്കെ, എഞ്ചിൻ
അഴിക്കാതെ നേരെ ഇൻടേക്കിൽ കൂടെ എയർ പോകുന്ന ഭാഗത്ത് കൂടെ എയർ ഇൻടേക്കിലേക്ക് ഒരു ഹോസ് കണക്ട് ചെയ്യും.
ആ. ഓക്കെ.
വണ്ടി സ്റ്റാർട്ട് ചെയ്തിടും.
ഉം.
ഹൈഡ്രജന്റെ ഓക്സിജന്റെ ഗ്യാസിന്റെ ഔട്ട്പുട്ട് കൊടുക്കും.
ഓക്കെ.
അപ്പൊ അതെന്താ ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ എക്സസ് കരി, അതായത് അക്യുമുലേറ്റ് ആയിട്ട് കിടക്കുന്ന ഭാഗങ്ങൾ മാത്രമേ ബേൺ ചെയ്യുള്ളൂ.
ഉം.
അതാണ് സെവൻറ്റി പെർസെന്റ് പോവുള്ളൂ എന്ന് പറയാൻ കാരണം. അത് ബാക്കിയുള്ള എല്ലാം മുഴുവൻ അവിടെ വന്നിട്ട് പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവും.
ഓക്കെ. ഓക്കെ.
അപ്പൊ ഇത് ബേൺ ചെയ്തിട്ട് നേരെ സൈലൻസിയുടെ പുറത്തേക്ക് പോകുന്നത് കാർബൺ മോണോക്സൈഡ് ആയിട്ടാ, കരിയായിട്ടല്ല പോവുക.
ആ.
So you will get pollution.
ആ.
കാർബൺ മോണോക്സൈഡിന്റെ അളവ് കുറയോടെ.
ആ ആ.
അപ്പൊ രണ്ടാമത്തെ കാര്യം നന്നായി.
ഉം,
മൂന്നാമത്തെ കാര്യം, ഈ സർഫേസിലേക്ക് എഞ്ചിൻ ഓയിൽ മാറ്റും.
ഉം,
എഞ്ചിൻ ഓയിൽ മാറ്റുന്ന സമയത്ത് ഓയിലുള്ള ഓയിലിൽ ശരിക്കും കരിയണായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അമ്പതിനായിരം കഴിഞ്ഞാൽ ഒരു അഞ്ഞൂറ് കിലോമീറ്റർ ലൈഫ് കിട്ടില്ല.
ഉം, ഉം.
എന്താ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഓയിലിൽ കുറേ അഡിക്റ്റീവ്സ് ആഡ് ചെയ്യുന്നുണ്ട്, ഒരു അഞ്ചാറ് അഡിക്റ്റീവ് ആഡ് ചെയ്യുന്നുണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ.
ചൂടിനെ കൺട്രോൾ ചെയ്യുക, ഫ്രിക്ഷൻ ക്ലീനിങ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ.
ഇത് പോയാൽ പിന്നെ ഓയിൽ വെളിച്ചെണ്ണയാണ്. അപ്പൊ സാർ ഒരു അഞ്ചോ മുപ്പത് ഗ്രേഡിൽ ഓയിൽ ഒഴിക്കുമ്പോൾ അതിന്റെ ആ വിസ്കോസിറ്റി കട്ടി ശരിക്ക് എട്ട് മാസം നിൽക്കണം.
ഉം, ഉം,
എട്ട് മാസം ലൈഫ് ഉള്ളൂ കേട്ടോ അതിന്.
ഉം, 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 ഉം,
അതിലെ എട്ട് മാസം നിൽക്കണം. അപ്പൊ ആ സമയത്ത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കരി അടങ്ങി കഴിഞ്ഞാൽ സാർ ഓയിൽ മാറ്റുമ്പോൾ അഞ്ച് ശതമാനം ഒട്ടേ പുറത്തേക്ക് പോവുള്ളൂ.
ഉം,
ബാക്കി നയൻറ്റി പെർസെന്റിലേക്കോ നയൻറ്റി ഫൈവ് പെർസെന്റിലേക്കോ സാർ വീണ്ടും പുതിയ ഓയിൽ ഒഴിക്കും.
ഉം,
ഇവനൊരു പത്തോ പതിനഞ്ചോ കിലോമീറ്റർ ആകുമ്പോഴേക്കും കലങ്ങും. കലങ്ങി കഴിഞ്ഞാൽ ഒരു മുന്നൂറ്റമ്പത് കിലോമീറ്റർ ആകുമ്പോൾ ഈ അഡിക്റ്റീവ്സാ പോകും.
ഉം,
പോയാൽ അതിന്റെ വിസ്കോസിറ്റിയിൽ വ്യത്യാസം വന്നു.
ഉം, ഉം.
അതുകൊണ്ടാണ് ഈ ഗ്രേഡ് ഉപയോഗിക്കുന്നത്. ആ കട്ടി അവിടെ ഉണ്ടാവും, നമ്മുടെ ബ്ലഡ് പോലെ തന്നെ ആ സെയിം കട്ടി അവിടെ നിലനിൽക്കണം അതിലെ.
അതെ അതെ അതെ. ഉം, ഉം, ഉം,
ഇത് സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. അതുകൊണ്ടാണ് ഇവിടെ വരുന്ന ഏകദേശം ഒരു അമ്പത്തയ്യായിരം വണ്ടികൾ ഒരു കൊല്ലം വരുന്നുണ്ട്.
ഉം, ഉം,
എല്ലാം അറുപതിനായിരം എൺപതിനായിരം കിലോമീറ്ററിലാണ്.
ഉം,
കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ എഞ്ചിന്റെ ലൈഫ് ടൈം തന്നെ എട്ട് ലക്ഷം മുതൽ പത്ത് ലക്ഷം കിലോമീറ്റർ വരെയാണ്. അതിന്റെ പത്ത് ശതമാനം യൂസ് ചെയ്യുമ്പോഴേക്കും ഈ പ്രോബ്ലം സ്റ്റാർട്ട് ചെയ്യാണ്.
ഉം, ഉം, ഉം.
അപ്പൊ ശരിക്കും വേറെ ഒന്നുമില്ല, ഞങ്ങൾ സിമ്പിൾ കാര്യമേ ഉള്ളൂ.
ഓക്കെ.
ആ കാർബൺ റിമൂവ് ചെയ്യൂ, അത് കഴിഞ്ഞിട്ട് എഞ്ചിൻ ഓയിൽ ഒഴിക്കൂ.
ഉം, ഉം,
പിന്നെ അതിന്റെ കൂടെ തന്നെ ഞങ്ങളുടെ കുറച്ച് പ്രോസസ്സിങ് കൂടി ഉണ്ട്. ശരിക്ക് എഞ്ചിൻ ട്യൂണിങ്. അതായത് ഇപ്പൊ നമ്മളൊരു കർക്കിടകത്തിന് നമ്മൾ ഉഴിച്ചിലിന് പോകണ എന്തിനാണ്?
ഉം,
നമ്മുടെ ഓർഗൻസിനെ ഒന്നും കൂടി ഒന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഉം. ഓക്കെ.
സെയിം തിങ് അവിടെ ഒരു സ്പെഷ്യൽ പ്രോസസ്സാണത്. അത് വൺസ് ഇൻ എ ഇയർ ചെയ്യണമെന്നാണ് ഞങ്ങൾ പറയുക.
ഉം, ഉം.
അതെ.
ഓക്കെ.
അപ്പൊ അതൊരു ഏഹ്, ഘടകമാണ്. ര- ആദ്യത്തെ ഘടകം ഇതാണ്, ഡീകാർബണൈസേഷൻ ചെയ്തിട്ട് ഫ്യൂവൽ ലൈൻ ഇഞ്ചക്ടേഴ്സ് ക്ലീൻ ചെയ്ത് എഞ്ചിൻ ഓയിൽ ഒഴിച്ച് ഫിൽറ്ററും കൂടി ഇടുന്നതാണ് ആദ്യത്തെ ഭാഗം.
ഉം, ഉം. ഓക്കെ, അതായത് ഒറ്റയടിക്ക് ആ പ്രോസസ്സ് മൊത്തം തീർക്കണം അല്ലേ? എഞ്ചിൻ ഓയിലൊക്കെ മാറ്റിയിട്ട്.
അത് തീർക്കണം, എഞ്ചിൻ ഓയിൽ മാറ്റിയിട്ട്. എന്താ വെച്ചാൽ ഇനി നൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ എന്ന് വിചാരിച്ചാൽ നിങ്ങൾ ചെയ്യണം. എന്താ വെച്ചാൽ വീണ്ടും പറഞ്ഞ സ്ഥിതിക്ക് ഓരോ ഇപ്പം മനസ്സിലായി ഓരോ കിലോമീറ്ററിലും കരിങ്ങനെ അക്യുമുലേറ്റ് ചെയ്ത് വരികയാണ്.
ഉം, ഉം,
ചില ആൾക്കാരുണ്ട്, ഓക്കെ ഈ ഓയിൽ അങ്ങ് കഴിഞ്ഞിട്ട് വരാം, ഇതിന്റെ ലൈഫ് ടൈം കഴിഞ്ഞിട്ട് വരാം എന്നുള്ളതാണ്.
ഉം, ഉം,
ഈ അതിന് അഞ്ഞൂറ് കിലോമീറ്റർ ലൈഫ് ഉള്ളൂ ഇപ്പോൾ ഓടിക്കുന്നതിന്.
ഉം, ഉം,
അത് പതിനായിരം ആക്കിയിട്ടാണ് ആൾക്കാർ അതിനുള്ള ടാർഗറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഓടുന്നത്.
ഉം,
ഇനി ഇത് കഴിഞ്ഞാൽ നമുക്ക് പതിനായിരം, ഇപ്പം ഞങ്ങളുടെയൊക്കെ ഓയിൽ പതിനയ്യായിരം കിലോമീറ്റർ ഓടാം.
ഉം, ഉം,
ഞങ്ങൾ ഇമ്പോർട്ടഡ് ഓയിൽ യൂസ് ചെയ്യുള്ളൂ, റേറ്റ് കുറവുമാണ്.
ഉം, ഉം,
പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പതിനയ്യായിരം കിലോമീറ്റർ ഓടാൻ പറയില്ല.
ഉം,
അതൊരു മാർക്കറ്റിംഗ് രീതി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ എട്ട് മാസമോ ഒമ്പത് മാസമോ നമുക്ക് ഓടാം. ഇനി മാക്സിമം ഒരു കൊല്ലത്തിനുള്ളിൽ നമ്മൾ നമ്മൾ പീരിയോഡിക്കൽ സർവീസ് നടത്തണം.
ഉം,
ഇവിടെ പീരിയോഡിക്കൽ സർവീസിന് തന്നെ ഇമ്പോർട്ടൻസ് ഉണ്ട് ഞങ്ങൾക്ക്.
ഉം, ഉം,
എന്താ വെച്ചാൽ ഇതെല്ലാം കണക്റ്റഡ് ആണ്.
ഉണ്ടല്ലേ?
ഇതെല്ലാം ഈ എഞ്ചിൻ ഓയിൽ കൃത്യമായിട്ടൊരു ഓയിൽ സർവീസ്, അതേപോലെ കൂളന്റ് സർവീസ്.
ഉം, ഉം,
പിന്നെ ഞങ്ങൾ പതിനൊന്ന് സർവീസ്, ഇപ്പൊ ഡീസൽ വണ്ടിയൊക്കെ ആണെങ്കിൽ ഞങ്ങളൊരു പതിമൂന്ന് പതിനാല് സർവീസ് പതിനയ്യ പതിനാലായിരം രൂപ ചെയ്ത് കൊടുക്കും. എല്ലാ റീപ്ലേസ്മെന്റും അതേപോലെ ക്ലീനിങ്ങും എല്ലാം കൂടി കൂട്ടിയിട്ട്.
ഉം, ഉം,
എന്താ വെച്ചാൽ ഇതിനൊക്കെ ഓരോരോ കാര്യങ്ങളുണ്ട്. ഇതെന്താ വെച്ചാൽ ഒരു കച്ചവടം പോലെ പോകുമ്പോഴാണ് പ്രശ്നം. ഞങ്ങൾ കുറച്ച് പാഷനേറ്റഡ് ആണ് ഇതില്, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു തരുന്നതെന്നർത്ഥം അല്ലേ.
ഉം, ഉം. ഓക്കെ.
ഓക്കെ.
ഞങ്ങൾ ചെക്ക് ചെയ്യും എന്തായാലും, അതിലെന്തൊക്കെയാണ് കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇൻഫർമേഷൻ തരും എന്തായാലും.
ഉം ഉം.
ഇനി അതിന്റെ കോസ്റ്റും, അത് നമ്മൾ ഈ ഇത് അഴിച്ച് ക്ലീൻ ചെയ്യുമ്പോൾ മിനിമം ടാറ്റ നെക്സോണൊക്കെ ഒരു മുപ്പതിനായിരം മുപ്പത്തയ്യായിരം കോസ്റ്റ് വരും അഞ്ച് ദിവസം കൊണ്ട്.
ഉം. ഉം. ഉം.
ഇവിടെ ആ കൂടി വരുന്നത് ഡീകാർബണൈസേഷൻ മാത്രം വരുന്ന നാലായിരം രൂപയുള്ളൂ, ഇഞ്ചക്ടേഴ്സ് ക്ലീനിങ് കൂടിയിട്ട്.
ഉം.
അത് മുക്കാൽ മണിക്കൂർ കഴിയും.
ഓക്കെ. ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഓയിലും കൂടി ഒന്ന് ചേഞ്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആറഞ്ഞൂറ് ഏഴായിരം രൂപ, അതിൻ്റെ അപ്പുറത്തേക്ക് പോവില്ല.
ഉം. ഉം.
ഇത് കംപ്ലീറ്റ് ക്ലീൻ ഔട്ട് ചെയ്തിട്ട് അങ്ങനെ തരും.
ഓക്കെ, അപ്പൊ അതായത് നമ്മൾ പറയുന്നത് ഡീകാർബണൈസ് ചെയ്യുന്ന സമയത്ത് ഇൻക്ലൂഡിങ് നിങ്ങൾ ഓയിൽ ചേഞ്ച് കൂടി ചെയ്താൽ നല്ലതാണ് അല്ലേ?
എന്തുകൊണ്ടാണ് എന്നുള്ളത് മനസ്സിലായല്ലോ അല്ലേ?
ഉം, മനസ്സിലായി.
ഇപ്പൊ ഞാൻ പറയണു കംപ്ലീറ്റ് ക്ലീൻ ഔട്ട് ചെയ്ത് പല ആൾക്കാരും ഉണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇപ്പൊ ഈ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ ടാർഗറ്റഡ് ആൾക്കാർ ആൾക്കാരെ അപ്പൊ ഞാൻ ഞാൻ പതിനായിരം ആൾക്കാർ നിങ്ങൾ ഡീകാർബണൈസേഷൻ ചെയ്താ ചെയ്തെന്നാന്ന് പറയും.
ഉം. ഉം.
പക്ഷെ ഈ ക്ലീനിങ് നടക്കും അവിടെ.
ഉം. ഉം.
പക്ഷെ ഈ എഞ്ചിൻ ഓയിൽ കയറി പിന്നെ സറൗണ്ട് ചെയ്യില്ലേ, ഓട്ടോമാറ്റിക്കലി എഫക്ട് കിട്ടില്ല.
ഉം. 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 ഉം.
അപ്പോ ഒരു നൂറ് കിലോമീറ്റർ ഓടിയാലും ശരി പുതിയ ഓയിൽ വെച്ചാൽ ഇപ്പൊ അറിഞ്ഞ സ്ഥിതിക്ക് അതൊന്ന് മാറ്റി കളയുക, മാറ്റിയിട്ട് അത് ക്ലീൻ ആക്കും.
ഉം. അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ നിങ്ങൾ ഡീകാർബണൈസേഷൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും കരി വീണ്ടും ഓയിലേക്ക് നന്നായിട്ട് ഇറങ്ങും.
ഉം.
ആ ഓയിൽ അപ്പൊ കളയാം.
ഇല്ല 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 ഇല്ല, ഞങ്ങളുടെ ഇതില് കാർബണിന്റെ കണ്ടന്റ് ഓയിലിലേക്ക് വരില്ല, വരില്ല.
ഇല്ല. ഇല്ല.
കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കാർബൺ മോണോക്സൈഡാ പുറത്തേക്ക് പോണേ, അപ്പൊ അതില്ല.
ഉം. ഉം. ഉം.
പക്ഷേ നിങ്ങൾ ഇതുവരെ ഉപയോഗിച്ചിരുന്ന ഓയിലിനെ ഞാൻ പറയുന്ന അഞ്ഞൂറ് കിലോമീറ്റർ ലൈഫ് ഉള്ളൂ എന്നാ പറയണേ.
ഉം. ഉം.
ഏത് ഇപ്പൊ എത്ര പ്രാവശ്യം മുപ്പതിനായിരം കഴിഞ്ഞ് നിങ്ങൾ ഓയിൽ ചേഞ്ച് ചെയ്യുമ്പോൾ എപ്പോഴും അഞ്ഞൂറോ അഞ്ഞൂറ്റമ്പതോ കിലോമീറ്ററിന് ലൈഫ് ഉണ്ടായിരുന്നല്ലോ ഡീസലിന് പ്രത്യേകിച്ച്.
ഉം. ഉം.
അപ്പൊ അതിങ്ങനെ അതിങ്ങനെ ന- ഒരു പ്രാവശ്യം കഴിഞ്ഞു, രണ്ടാമത്തെ പ്രാവശ്യം പോയി അഞ്ച് ശതമാനം പോയി, പിന്നെ ഓയിൽ ഒഴിച്ചു, പിന്നെ അഞ്ഞൂറ് കിലോമീറ്ററിന്റെ പ്രശ്നം കഴിഞ്ഞു, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു അത്.
ഉം. ഉം.
ഇപ്പോ അത് ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി വരുന്ന സമയത്ത് നമ്മൾ കംപ്ലീറ്റ് ക്ലീൻ ഔട്ട് ചെയ്യാം.
ഉം.
അപ്പൊ ഓട്ടോമാറ്റിക്കലി ആ ഓയിലിന്റെ എഫക്ട് അവിടെ മാക്സിമം പതിനായിരം കിലോമീറ്റർ വരെ, കിലോമീറ്റർ അല്ല ഞാൻ പറയുന്നത്, എട്ട് മാസം വരെ നിലനിൽക്കും.
ഉം. ഉം. ഉം.
അതാണ് കാര്യം വന്നിട്ട്. ഇപ്പൊ കണ്ടിന്യൂസ് ഓടുന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇപ്പൊ ടാക്സീസ് ഒക്കെ ഏകദേശം ഒരു പത്തഞ്ഞൂറ് അറുന്നൂറെണ്ണം വരുന്നുണ്ട് ഇവിടെ.
ഉം.
അവരെ സംബന്ധിച്ച് ഒരു ഓയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പതിനയ്യായിരം കിലോമീറ്റർ എന്ന് വെച്ചാൽ ഗുഡ്, അതൊരു മാർക്കറ്റിങ്ങിന്റെ പോളിസിയാണ്. എന്നാൽ പ്രൈവറ്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന ആൾക്ക് ശരിക്കും ഒരു പതിനയ്യായിരം കിലോമീറ്റർ ഓടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഓട്ടം വേണം.
ഉം.
അങ്ങനെയാണെങ്കിൽ അതൊന്നും ഉണ്ടാവില്ല, സംശയമില്ല.
ഉം. ശരി.
അപ്പൊ ഞാൻ പറയുന്നത് ഒരു എട്ട് മാസത്തിൽ എത്ര ഓടുന്നു, അത്ര ഓടി ഓടി കഴിഞ്ഞപ്പോഴേക്കും അത് കഴിക്കുക.
ഉം. ഉം.
ഇനിയല്ല ഇപ്പൊ എണ്ണായിരം ഒമ്പതിനായിരം പതിനായിരം കിലോമീറ്റർ അതിനുള്ളിൽ കഴിയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെയും വീണ്ടും ഓയിൽ ചേഞ്ച് ചെയ്യണം.
ഉം. ഉം.
ആ ഓയിൽ ചേഞ്ചിന് സമയത്ത് എഗെയിൻ നിങ്ങൾ ഡീകാർബണൈസേഷൻ ചെയ്യണം.
ഉം.
എന്താ വെച്ചാൽ കരി പിന്നെ ഉണ്ടാവുന്നുണ്ട്, ഇത് കഴിഞ്ഞതിന് ശേഷവും കരി ഉണ്ടാവുന്നുണ്ട്. ഡീസൽ കത്തുന്ന
ഓക്കെ, അപ്പൊ ഡീകാർബണേഷൻ നമ്മൾ ഇപ്പൊ ചെയ്താലും പിന്നെ അടുത്ത ഓയിൽ ചേഞ്ചിന് നമ്മൾ വീണ്ടും ചെയ്താൽ നല്ലത്.
It's A periodical service. എന്താ വെച്ചാൽ കരിയുടെ കണ്ടന്റ് പാരലി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതൊരിക്കലും തടയാൻ പറ്റില്ല.
ഉം.
അത് ഇ വിയിലില്ല, എന്നാൽ ഗ്യാസിലും ഇല്ല.
ഉം. ഉം.
പെട്രോളും ഡീസലിലും മാത്രമാണ് ഇന്ധനങ്ങൾ കത്തുമ്പോൾ മാത്രമാണ് കരി വരുന്നുള്ളൂ.
ഓക്കെ.
അവിടെയാണ് നമ്മുടെ ഇത് വരുന്നത്.
ഉം.
അപ്പോൾ ഇതൊരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് നമുക്ക് ആ പ്രോസസ്സ് കഴിക്കാം നമുക്ക്.
ഉം. ഉം.
സാർ തൃശ്ശൂർ വരാറുണ്ടോ അതിന്?
ആ, തൃശ്ശൂർ വരാറുണ്ട്.
തൃപ്രയാർ തൃപ്രയാറല്ലേ?
അത്
ഓക്കെ, ഒരു ദിവസം കൊണ്ട് വരും. ഞാൻ പറയുന്നില്ല.
ഇത് എവിടെ ലൊക്കേഷൻ കറക്റ്റ് എവിടെയാണ്?
വടക്കേ സ്റ്റാൻഡിന്റെ അവിടെ.
അല്ലേ?
സാർ ഇപ്പോൾ വരുമ്പോൾ ബിനി ടൂറിസ്റ്റ് ഹോം വഴി ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ വടക്കേ സ്റ്റാൻഡ്, വടക്കേ സ്റ്റാൻഡിന് നേരെ അശ്വിനി ഹോസ്പിറ്റലിന്റെ അവിടേക്ക് പോകുന്ന നേരെ വഴി ഇടത് ഭാഗത്ത് ആദ്യം കല്യാൺ സൂപ്പർ മാർക്കറ്റ് കഴിയും.
ആ. ആ. ഓ. ഉവ്വ.
പിന്നെ ആ, ഓക്സിജൻ കഴിഞ്ഞാൽ അപ്പം തന്നെ വലത്തോട്ടൊരു ടേണിങ് പോകും, ആ സ്റ്റേഡിയത്തിന്റെ സൈഡിൽ കൂടെ.
ഉവ്വ.
ആ കയറുന്ന വല്ല ഇടത് ഭാഗത്ത് ഒരു അമ്പലമുണ്ട്, ഒരു രുദ്രമഹാകാളി ക്ഷേത്രമുണ്ട്.
ഉവ്വ.
I M വിജയന്റെ ഒക്കെ സ്പോട്ടാ അത്.
ഉം.
അതിന്റെ അപ്പുറത്തുള്ള ബിൽഡിംഗ് തന്നെ.
അതെ. ആ, അല്ല, ഞാൻ ചോദിക്കുന്നത് അപ്പൊ ഈ ഡീകാർബണേഷൻ ചെയ്യുന്ന സമയത്ത് ആ, നമുക്കിപ്പോ ഫ്യൂംസ് പുറത്ത് കാണാൻ പറ്റും, ലൈക്ക് എക്സോസ്റ്റിൽ കൂടെ പോകുന്നത്?
ഇല്ല.
ഇല്ല.
ഞാനത് പറഞ്ഞ മോണോക്സൈഡ് എന്ന് പറഞ്ഞത്.
ഉം.
ഈ മോണോക്സൈഡ് കാർബൺ മോണോക്സൈഡ് ആണ്. വ- അത് അതും ഒരു ഇതാണ്, ഒരു ആ, വാതകമാണ്.
അതെ.
ഈ വാതകം പുറത്തേക്ക് കാണില്ല. ഇതിന്റെ ഈ കരി ബേൺ ചെയ്യുമ്പോൾ ഉണ്ടാവുന്നതായിട്ടുള്ള അടുത്ത വെർഷനാണ് ശരിക്കും കാർബൺ മോണോക്സൈഡ്.
ഉം.
ഇത് തന്നെയാണ് നമ്മുടെ പൊല്യൂഷൻ കിട്ടാതിരിക്കാനുള്ള കാരണം. അത് തന്നെയാണ്.
ഉം.
എന്താ വെച്ചാൽ ഇവൻ അവിടെ കിടന്ന് ഇങ്ങനെ ഇതായി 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 അവസാനം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാർബൺ മോണോക്സൈഡ് മാക്സിമൈസ്ഡ് ആവും.
ഉം.
അപ്പോഴാണ് പൊല്യൂഷൻ കിട്ടാതിരിക്കുന്നത്. പക്ഷെ ഇവിടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കരീനെ അപ്പത്തന്നെ സ്പോട്ടിൽ ബേൺ ചെയ്തിട്ട് നേരെ മോണോക്സൈഡ് പുറത്തേക്ക് കളയാണ്.
ഉം.
പുറത്തേക്ക് കളഞ്ഞോട് കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും അവിടെ ക്ലാ- ഇതായി, ക്ലിയർ ആയി. എല്ലാം പൊല്യൂഷൻ ഫെയിലിയറായ വണ്ടിയിലൂടെ എത്തുക.
ഉം.
എന്ന് വെച്ചാൽ അവരെ സംബന്ധിച്ച് ഈ ട്രീറ്റ്മെന്റ് ഒക്കെ തന്നെയാണ്.
ഉം.
അതിൽ മാറ്റങ്ങളൊന്നുമില്ല.
ഉം.
അതായത് പൊല്യൂഷൻ പ്രോബ്ലം ഇതിൽ തീരും. എയറിന്റെ സർക്കുലേഷൻ കറക്റ്റ് ആകുമ്പോൾ മൂവ്മെന്റിൽ ഡിഫറൻസ് വരും. അതേപോലെ ഓയിൽ ക്ലിയർ ഔട്ട് ചെയ്യുന്ന സമയത്ത് ഓയിൽ പക്കാ പെർഫെക്റ്റ് ആയിട്ട് ലൂബ്രിക്കേറ്റ് ചെയ്യും.
ഉം.
ലൂബ്രിക്കേറ്റ് ചെയ്യുമ്പോൾ അതിന്റെ അഡിറ്റീവ്സ് കംപ്ലീറ്റ് പവർ എൻഹാൻസ്ഡ് ആവും.
ഉം.
ഓട്ടോമാറ്റിക്കലി അതിന്റെ സ്മൂത്ത്നെസ്സും അതിന്റെ ബാക്കിയുള്ള തേയ്മാനങ്ങളെല്ലാം കുറയും. നാളെ പണി വരാതിരിക്കാൻ നോക്കും.
ഉം.
ഇതൊക്കെയാണ് കാര്യം അതില്. അപ്പൊ അത് ആൾക്കാർക്ക് കൃത്യമായിട്ട് മനസ്സിലായി. പത്ത് കൊല്ലമായിട്ട് ഞങ്ങളിങ്ങനെ മെസ്സേജ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഞങ്ങളിപ്പോ റിവ്യൂ എടുക്കുന്നുണ്ട്.
ഉം.
റിവ്യൂ ഇപ്പൊ സാറ് പറഞ്ഞാൽ ഇത് എന്താ ഗുണം ഉണ്ടാവുമെന്ന് വെച്ചാൽ ഞാൻ പറയും ക്ലീൻ ചെയ്യാനാ, ക്ലീൻ ചെയ്ത് പോവും സാർ ആദ്യം, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കൂ.
ഉം.
ഇപ്പൊ ഞങ്ങൾ ക്ലീനിങ് പ്രോസസ്സല്ലേ ചെയ്യണുള്ളൂ എന്ന് പറയുള്ളൂ. അത് കഴിഞ്ഞ് ആറ് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാറിന്റെ അടുത്ത് ഇങ്ങോട്ട് വിളിക്കാൻ പറയുന്നുണ്ട്.
ഉം.
അതായത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും. ഞാനെപ്പോഴും നെഗറ്റീവാ കാണുള്ളൂ. അതിൽ എന്താ വെച്ചാൽ എന്ത് സംഭവം ഉണ്ടെങ്കിലും നെഗറ്റീവിന്നാണ് പോസിറ്റീവ് ആക്കാൻ പറ്റുള്ളൂ.
ഉം.
ആ നെഗറ്റീവ് പറയാൻ ഞാൻ സാറിന്റെ അടുത്ത് ആദ്യം വരാൻ പറയും. വന്നിട്ട് ഈ കാർബൺ കണ്ടന്റ് കൂടുതലുണ്ടോ എന്ന് നോക്കാം, നോക്കും. നോക്കിയിട്ട് അത് ഉണ്ട്, ആ മുഴുവൻ പോയിട്ടില്ല വെച്ചാൽ വീണ്ടും ഫ്രീ ആയിട്ട് ചെയ്ത് തരും.
ഉം.
എഗെയിൻ ആറ് ദിവസം കഴിഞ്ഞാൽ സാറിനെ ആദ്യം ആദ്യം ഒന്ന് വിളിക്കാൻ പറയും.
ഉം.
വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നെഗ അതും നെഗറ്റീവ് വന്നു വിചാരിച്ചോളൂ.
ഉം.
പിന്നെ ഇവിടെ എഞ്ചിൻ ട്യൂണിങ് ആണ്, അതായത് എഞ്ചിൻ റീകണ്ടീഷൻ ചെയ്യാണ്.
ഉം.
അതൊരു വൺ ഡേ കൊണ്ട് അതങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്ഷന്റെ ആ ഭാഗത്തേക്ക് എത്തും അത്.
ഉം.
അപ്പൊ എന്ത് തന്നെയായാലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ സെവന്റി പെർസെന്റ് ഇതിൽ തന്നെ ക്ലിയർ ഔട്ട് ചെയ്യാറുണ്ട്. അത് ഡീകാർബണൈസേഷനും ഫ്യൂവൽ ലൈൻ ക്ലീനിങ്ങും എഞ്ചിൻ ഓയിലും ഫിൽറ്ററിലും തന്നെ എഴുപത് ശതമാനം കഴിയും. പക്ഷെ ചില ആൾക്കാരെ വണ്ടി ഉപയോഗിച്ചത് എങ്ങനെയാണ്, അതേപോലെ സർവീസ് ചെയ്തത് എങ്ങനെയാണ് എന്നുള്ള സംഭവം സാഹചര്യങ്ങൾ കുറച്ചൊരു വലിയൊരു കാര്യമാണ്.
ഉം.
ഞങ്ങൾ എഞ്ചിൻ ഓപ്പൺ ചെയ്യുന്നില്ലല്ലോ അല്ലേ?
ഉം. ഉം.
പക്ഷെ എഴുപത് എൺപത് ശതമാനമൊക്കെ ഞങ്ങളുടെ ഡീകാർബണൈസേഷൻ തന്നെയാണ് ഈ റിവ്യൂസ് കിട്ടുന്നത്.
എഞ്ചിൻ ട്യൂണിങ് ശരിക്കും എങ്ങനെയാണ് ചെയ്യുന്നത്?
ലൈറ്റ് ഓൺ ആക്കിയിട്ടാണോ ചെയ്യുന്നത്?
അല്ല, ടു- അതായത് അത് ഓപ്പൺ ചെയ്ത് വാൾവുകൾ റീസെറ്റ് ചെയ്ത് അതിന്റെ ടൈമിംഗ് കറക്റ്റ് ചെയ്ത്, പിന്നെ അതേപോലെ ഇന്റർകൂളർ കറക്റ്റ് ചെയ്ത്, പിന്നെ അതിലെ ബാക്കിയുള്ള കുറേ പാർട്സ് ഉണ്ട് അതിലെ, ഇതിനെല്ലാം റിജുനേറ്റ് ചെയ്യാണ്, ക്ലീൻ ചെയ്ത് കറക്റ്റ് ചെയ്യാണ്.
ഉം, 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 ഉം,
E G R E G R ഉണ്ടെങ്കിൽ ഇ ജി ആർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതെല്ലാം കറക്റ്റഡ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി വണ്ടിയുടെ പെർഫോമൻസ് കൂടുകയാണ്.
ഉം, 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 ഉം,
പക്ഷെ ഇതിന് സ്പെഷ്യലൈസ്ഡ് ആണ് ഞങ്ങൾ.
ഉം, ഉം,
അപ്പൊ ചില ആൾക്കാർ പറയും ഡീകാർബണൈസേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ പറഞ്ഞ പാർട്സ് വേറെയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞത് അതായത് എഞ്ചിന്റെ ഭാഗത്തുള്ള പിസ്റ്റൺ ഭാഗം, ഹെഡ് ഭാഗവും, അതേപോലെ തന്നെ നമ്മുടെ കമ്പസ്റ്റൻ ചാമ്പറും ഈ ഭാഗങ്ങളൊക്കെ ഒരു സൈഡിലാണ്.
ഉം, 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 ഉം.
അത് നമ്മുടെ ഇൻടേക്ക് കൂടെ പോകുമ്പോഴുള്ള ഭാഗമാണ്.
ആ യെസ് കറക്റ്റ്.
അവിടെ ക്ലീൻ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എയർ കടന്നു പോകും. പക്ഷെ ഇപ്പുറത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പ്രെഡ് ചെയ്യുന്ന സ്ഥലങ്ങളാണ് അതൊക്കെ. അവിടുന്ന് സ്പ്രെഡ് ചെയ്യുന്നതാണ് ഈ ഇതിലേക്കൊക്കെ ഗ്ലോ പ്ലഗ്സിലേക്ക് വരും, അതേപോലെ ഇന്റർകൂളറിലേക്ക് വരും, ഇ ജി ആറിലേക്ക് ലാസ്റ്റ് പോയി അടിഞ്ഞു കൂടും.
ഉം,
ഇങ്ങനെ കുറേ കാര്യങ്ങൾ അപ്പുറത്ത് നടക്കുന്നുണ്ട്.
ഉം, ഉം,
അപ്പൊ ഇതെല്ലാം ഒരുമിച്ച് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതല്ലേ? അപ്പൊ എല്ലാം ചില ആൾക്കാർ പറയും കംപ്ലീറ്റ് അങ്ങനെ ഒരുമിച്ച് അങ്ങനെ ചെയ്തോളാൻ പറയും.
ഉം, ഉം.
അതെ. അപ്പൊ അതിനുള്ളൊരു പാക്കേജ് ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസ് ആണ്. ഒരു ദിവസം കൊണ്ട് ഞങ്ങളത് കംപ്ലീറ്റ് ചെയ്ത് തരും.
ഓക്കെ.
അത് അത് പതിനഞ്ച് എല്ലാം കൂടി, എല്ലാം കൂടി പതിനഞ്ച്.
എത്രയാണ് പറഞ്ഞത്? ഓക്കെ.
അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻറ്റയർ വണ്ടിയുടെ എഞ്ചിനിലെ ഭാഗങ്ങൾ ഓർഗൻസ് മുഴുവൻ കംപ്ലീറ്റ്ലി കറക്റ്റായി.
ഉം, ഉം,
അത് കഴിഞ്ഞ് വണ്ടി വണ്ടി ഇറങ്ങുമ്പോൾ അതിന്റെ പെർഫെക്ഷൻ അവിടെ ഉണ്ടാവും.
ഉം, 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 ഉം.
ഉണ്ടാവണം കേട്ടോ, ഉണ്ടാവണം എന്നാ ഞാൻ പറയുള്ളൂ. ഞാൻ എന്താ വെച്ചാൽ വേറെ ഒന്നല്ല, ഇതെല്ലാം കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വണ്ടിയുടെ മൂവ്മെന്റിൽ ഡിഫറൻസ് വന്നു, അതേപോലെ തന്നെ ഫ്ലോയില് ഓയിൽ ഫ്ലോയിൽ കറക്റ്റ് വന്നു, പിന്നെ കൂളന്റിൽ കറക്റ്റ് വന്നു, ചൂടിനെ കൺട്രോൾ ചെയ്ത് എല്ലാ സംഭവവും അവിടെ നടന്നിരിക്കും.
ഉം. ഓക്കെ, വൺസ് നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എല്ലാ എല്ലാ ഓയിൽ ചേഞ്ച് ചെയ്യണമെന്നുണ്ടോ ശരിക്കും ഡീകാർബണൈസേഷൻ?
എന്നെ- ആവശ്യമുള്ളവര് ചെയ്യുന്നു, അതായത് അറിയുന്ന മനസ്സിലാവുന്നവര് ചെയ്യുന്നുണ്ട്.
അല്ലെങ്കിൽ അടുത്ത ഉം, ഉം,
പറഞ്ഞോളാം. എന്താ വെച്ചാൽ കരി ഉണ്ട് എന്നുള്ളത് പെട്രോളും ഡീസലും കത്തുമ്പോൾ കരി ഉണ്ടാവുന്ന ഞങ്ങൾ എല്ലാവർക്കും അറിയാം.
ഉം, ഉം,
അപ്പോ വണ്ടി നോക്കുന്ന ഇപ്പൊ ഞങ്ങൾ രണ്ടര ലക്ഷം സർവീസ് കഴിഞ്ഞു. ഈവൻ ബി എൻ എല്ലാ പ്രീമിയം വണ്ടി മുതൽ ബസ് വരെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം, ഉം,
അതില് അമ്പത്തയ്യായിരം വണ്ടികളെ ഇപ്പൊ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കാലോ. അത് അതിനെപ്പറ്റി വണ്ടിയെ പറ്റി കൃത്യമായിട്ട് നോക്കുന്ന ആൾക്കാർ, ചില ആൾക്കാർ ആറായിരം കിലോമീറ്റർ വന്ന് ചെയ്യുന്നുണ്ട് ഓയിൽ ചേഞ്ച്.
ഉം, ഉം, ഉം,
എന്താ വെച്ചാൽ അത് വണ്ടിയുടെ പെർഫെക്ഷൻ നോക്കുന്ന ആൾക്കാരെ ചെയ്യുന്നുണ്ട്. ഞാൻ പറയുന്നത് കരി ഉണ്ടാവുന്നുണ്ട്, സംശയമില്ല.
ഉം, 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 ഉം,
ആ കരി ഓയിലേക്ക് അടങ്ങുന്നുണ്ട്.
ഉം.
അപ്പോൾ അത് ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതന്നെ ഞങ്ങൾ പറയുള്ളൂ. അതെ.
ഉണ്ട് അതല്ലേ?
പക്ഷെ ഇനിയിപ്പോ അടുത്തത് അടുത്തത് ഞങ്ങള് ഞങ്ങൾക്കറിയാം ഈ അയ്യായിരം ആറായിരം കൊടുത്തിട്ട് ഒരു ഓയിൽ ചേഞ്ചും കൂടിയും കൊടുത്ത് അത് നഷ്ടമാണ് നിങ്ങൾക്ക്.
ഉം, ഉം,
നിങ്ങൾ അടുത്തത് പീരിയോഡിക് സർവീസ് ചെയ്യണം അപ്പുറത്ത് പോയിട്ട്.
ഉം, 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 ഉം,
അപ്പം നമ്മളൊരു പാക്കേജ് അതിലുണ്ടാക്കി. അതായത് നിങ്ങൾ ഡി ഈ സെയിം പ്രോസസ്സിന്റെ കൂടെ തന്നെ പ്ലസ് ബാക്കിയുള്ള എല്ലാം റീപ്ലേസ് ചെയ്യും.
ഉം, ഉം,
പതിമൂന്ന് രൂപ പതിനാല് രൂപ എല്ലാം കഴിക്കും.
ഉം, ഉം.
അപ്പൊ നിങ്ങൾ ഇനി വേറെ എവിടെയും പോണ്ട.
ഉം.
ഈ ആറ് രൂപ ഏഴ് രൂപ ഓൾറെഡി ഡീകാർബണൈസേഷനും ഫ്യൂവൽ ലൈൻ ക്ലീനിങ്ങും എഞ്ചിൻ ഓയിലും മാറ്റുമ്പോൾ തന്നെ ഒരു ആറ് രൂപ ഏഴ് രൂപ വരുന്നുണ്ട്.
ഉം.
ബാക്കിയുള്ള ഫിൽറ്റേഴ്സ് മാറ്റുന്നു, ബാക്കിയുള്ള മ- മറ്റേ ഫ്ലൂയിഡ്സ് ചേഞ്ച് ചെയ്യണു, പിന്നെ ബ്രേക്ക് ബ്രേക്ക് ഫ്ലൂയിഡ് ചേഞ്ച് ചെയ്യണു, അത് ബ്രേക്ക് പാഡ് ക്ലിയർ ചെയ്യുന്നു, സസ്പെൻഷൻ കറക്റ്റ് ചെയ്യുന്നു.
ഉം. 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 ഉം.
ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനാല് സർവീസ്, ഞങ്ങളുടെ ഒരു സ്പെഷ്യൽ പതിനാല് സർവീസ് ഉണ്ട്.
ഉം. ഉം.
ഇതിലെ ഡീകാർബണൈസേഷൻ പെടും. അപ്പൊ അടുത്ത പ്രാവശ്യം സാർ അത് ചെയ്താൽ മതി.
ഓക്കെ.
അപ്പൊ പിന്നെ നഷ്ടമില്ല, പുറത്തു കൊടുക്കേണ്ട ആവശ്യമില്ല എന്നർത്ഥം.
ഉം. ഉം. മനസ്സിലായി.
അതുകൊണ്ടാണ് രണ്ടാമത്തെ പ്രാവശ്യം വരുന്ന ആൾക്കാർ വിശ്വാസം കൊണ്ട് ഇത് മുഴുവൻ ചെയ്തോളാൻ പറയും.
ഉം. ഉം.
അപ്പൊ പിന്നെ അവർക്ക് നഷ്ടമില്ല.
ഓ ആ, ഉം.
എന്തായാലും സാറ് വരൂ. എനിവേ സാറ് നോക്കിയിട്ട് വരൂ.
Okay. Anyway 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 thank you. പേര്, സാറിന്റെ പേരെന്തായിരുന്നു?
തലേ ദിവസം വേണു വേണു വേണു.
വേണു.
തലേ ദിവസം sir ഒന്ന് വിളിച്ചോളൂ.
ആ, okay okay. Sure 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 definitely.
എന്താ വെച്ചാൽ അഞ്ചു വണ്ടി അഞ്ചു വണ്ടി ചെയ്യുള്ളൂ, അതുകൊണ്ടാണ് പറയാൻ കാരണം.
നമ്മുടെ സേവ് ചെയ്ത് വെക്കാം. അതെ, okay okay okay.
Okay, thank you sir, thank you sir, bye bye.
Thank you so much Venu. Thank you, bye.